പ്ലാസ്റ്റിക് മാലിന്യം വനത്തിൽ തള്ളിയെന്ന പരാതിയിൽ ഭിന്നശേഷി കുടുംബത്തിനെതിരെ കള്ളക്കേസെടുത്ത വനംവകുപ്പ്. പന്നി ഫാമിലേക്ക് കൊണ്ടുപോയ ഭക്ഷണ മാലിന്യമാണ് പാലോട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റ് ഭയന്ന് ഓട്ടിസം ബാധിച്ച മകളുമായി ഒളിവിൽ കഴിയുകയാണ് കുടുംബം. കേസ് ഒഴിവാക്കാൻ ഉദ്യോഗസ്ഥൻ പണം ആവശ്യപ്പെട്ടതുൾപ്പെടെ ഗുരുതര വെളിപ്പെടുത്തൽ ട്വന്റി ഫോറിനോട് നടത്തുകയാണ് ഒളിവിൽ കഴിയുന്ന കുടുംബം.
കഴിഞ്ഞ പത്ത് വർഷമായി പാലോട് ചെമ്പൻകോട് പന്നിഫാം നടത്തുകയാണ് ചുള്ളിമാനൂർ സ്വദേശിയായ ജോൺസൺ ഷീബ ദമ്പതികൾ. ഇക്കഴിഞ്ഞ പതിനാലാം തീയതി പന്നിഫാമിലേക്ക് കൊണ്ടുപോയ food waste Palode range forest officer കസ്റ്റഡിയിലെടുത്തു. വാഹനം വിട്ടു നൽകാൻ ഉദ്യോഗസ്ഥൻ ഒന്നര ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്നാണ് ഫാം ഉടമകളുടെ പരാതി. ഭക്ഷണമില്ലാതെ പന്നികൾ ചത്തുപോകാതിരിക്കാൻ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർക്ക് ഇരുപത്തിയ്യായിരം രൂപ നൽകി.
റേഞ്ച് ഓഫീസർ നല്ലൊരു തുക ഞങ്ങളടുത്ത് ചോദിച്ചിട്ടുണ്ട്.
ഇരുപത്തയ്യായിരം രൂപ റേഞ്ച് ഓഫീസർക്ക് എങ്ങനെയാ കൊടുത്തേ?
കയ്യിലാണ് കൊടുത്തത്, റേഞ്ച് ഓഫീസിൽ വെച്ച് തന്നെയാണ്.
എവിടെ വെച്ചാ കൊടുത്തേ? അത് ഭീഷണിപ്പെടുത്തി അവർ വാങ്ങിച്ചതാണോ? അവരെന്താ പറഞ്ഞേ?
ആ അത് അത് വണ്ടി വിട്ടു തരാം എന്നാണ് പറഞ്ഞത്. കേസൊന്നുമില്ല, വണ്ടി വിട്ടു തരാം.
പണം കൈപ്പറ്റിയതോടെ കസ്റ്റഡിയിലെടുത്ത വാഹനം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ നേരിട്ട് പന്നിഫാമിലെത്തിച്ചു. ഭക്ഷണമാലിന്യം ഇറക്കിയ ശേഷം വാഹനം തിരികെ കൊണ്ടുപോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. കസ്റ്റഡിയിലെടുത്ത വാഹനത്തിലുണ്ടായിരുന്നത് പന്നികൾക്കുള്ള ഭക്ഷണമാണെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെട്ടിട്ടും പ്ലാസ്റ്റിക് മാലിന്യം വനത്തിൽ തള്ളാനെത്തിയെന്ന് കാണിച്ച ജോൺസണെയും ഷീബയെയും രണ്ടു ജീവനക്കാരെയും പ്രതിയാക്കി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. ഇതോടെ ഓട്ടിസം ബാധിച്ച മകളുമായി ഒളിവിലാണ് ഷീബയും ജോൺസണും.
സാറേ, ഒന്നോ രണ്ടോ ലക്ഷം അല്ല, ഞങ്ങൾക്ക് എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യതയാണുള്ളത്. ഞങ്ങൾക്ക് ജീവിക്കണം, ജീവിച്ചേ പറ്റൂ എന്ന് പറഞ്ഞാൽ അവിടെ നിന്നല്ലാതെ ഞങ്ങൾക്കൊരു ജീവിതം ഇനി ഇല്ല. ഞങ്ങൾക്ക് അറിയാന്നുള്ള ഏക തൊഴിലാണ്. ഇവരുടെ ചികിത്സയ്ക്കും കാര്യങ്ങൾക്കും എല്ലാം ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഈ സുഖമില്ലാത്ത സാറേ കാണാനല്ലോ, ഈ സുഖമില്ലാത്ത കൊച്ചിനെ കൊണ്ട് ഞാൻ എന്താണ് സാർ ചെയ്യാവുന്നത്? ഞങ്ങൾ എന്ത് ചെയ്യും? ജീവിക്കണോ മരിക്കണോ എന്താണ് ചെയ്യാ?
മാലിന്യം വനത്തിൽ തള്ളാനെത്തിച്ചുവെന്ന് മഹസറിൽ പറയുമ്പോഴും കസ്റ്റഡിയിലുള്ളത് കാലിവീപ്പുകൾ കയറ്റിയ വാഹനമാണ്. വാഹനത്തിലെ ഭക്ഷണമാലിന്യം എവിടെ എങ്ങനെ ഒഴിവാക്കിയെന്ന കാര്യം മഹസറിലോ റിപ്പോർട്ടിലോ പരാമർശിച്ചിട്ടില്ല. ഈ കാണുന്ന സി സി ടി വിയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കള്ളക്കളി പൊളിച്ചത്. വനാതിർത്തിയിൽ മാലിന്യം തള്ളിയെന്ന പേരിൽ പിടിച്ചെടുത്ത അതേ വാഹനം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ തന്നെ ഇവിടെ എത്തിക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. പിടിച്ചെടുത്ത വാഹനം പിന്നീട് എന്തിന് തിരികെ ഇവിടെ എത്തിച്ചുവെന്ന ചോദ്യത്തിന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് മതിയായ മറുപടിയില്ല. M G Pratheesh, twenty four, Thiruvananthapuram.
തിരുവനന്തപുരത്ത് ഭിന്നശേഷി കുടുംബത്തെ കള്ളക്കേസിൽ കുടുക്കിയെന്ന പരാതിയിൽ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് ഇപ്പോൾ വനമന്ത്രി എ കെ ശശീന്ദ്രൻ. വനം വിജിലൻസ് സി സി എഫിനോടാണ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. പ്രാഥമിക റിപ്പോർട്ട് നാളെ സമർപ്പിക്കാൻ നിർദ്ദേശം. Twenty four impact M G പ്രതീഷുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, മന്ത്രിയുടെ ഇടപെടൽ ഈ വിഷയത്തിൽ എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ ഉന്മേഷ, ഈ പാലോട് റേഞ്ചിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വലിയ വീഴ്ച ഉണ്ടായി എന്ന് വെളിവാക്കുന്ന തെളിവുകളാണ് പുറത്തു വന്നത്. കാരണം പ്ലാസ്റ്റിക് മാലിന്യം വനത്തിൽ തള്ളാനെത്തിയെന്ന് പറഞ്ഞ പന്നി ഫാമിലേക്ക് വന്ന ഭക്ഷണ മാലിന്യം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തന്നെ പിടികൂടുന്നു. ഒപ്പം ആ പന്നി ഫാമിലെ ജീവനക്കാർക്കെതിരെയും ഫാം ഉടമകൾക്കെതിരെയും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. പതിനാലാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പക്ഷേ പതിനഞ്ചാം തീയതി ഈ കേസെടുത്ത കസ്റ്റഡിയിലുള്ള അതേ വാഹനം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തന്നെ പന്നി ഫാമിൽ എത്തിക്കുകയാണ്. പന്നി ഫാമിൽ എത്തിച്ച് ആ ഭക്ഷണ മാലിന്യം പന്നി ഫാമിൽ ഇറക്കിയ ശേഷം വാഹനം തിരികെ പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് ഇന്ന് ട്വന്റി ഫോർ പുറത്തുവിട്ടത്. ഈ പന്നി ഫാമിൽ കൊണ്ടുവന്നത് ഭക്ഷണ മാലിന്യമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെട്ടിട്ടും ഉടമകൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയായിരുന്നു. അറസ്റ്റ് ഭയന്ന ഈ വൈകല്യമുള്ള മകളുമായി കുടുംബം ഒളിവിൽ കഴിയുകയാണ്. ഈ വിഷയത്തിലാണിപ്പോൾ വനം മന്ത്രി ഇടപെട്ടിരിക്കുന്നത്. വനം വകുപ്പ് ഇന്റലിജൻസിൽ വിജിലൻസിലെ സി സി എഫിനോടാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. പ്രാഥമിക റിപ്പോർട്ട് നാളെ തന്നെ സമർപ്പിക്കാനാണ് നിലവിൽ മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒപ്പം ഈ വിഷയത്തിന്റെ ഗൗരവ സ്വഭാവം കണക്കിലെടുത്ത വനംവകുപ്പ് മേധാവിയും വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. തിരുവനന്തപുരം ഡി എഫ് ഒക്കാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ വനംവകുപ്പ് മേധാവി ഡി എഫ് ഒക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉന്മേഷ്.
ശരി, എം ജി പ്രതീഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.